നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതൽ മുസ്ലിം ലീഗ് എടുത്ത നിലപാടുകൾ അത് കൃത്യമായി നോക്കിക്കാണേണ്ടുന്ന ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന മിഷനിലേക്ക് അവർ കൃത്യമായും കാലെടുത്ത് വെക്കുക മാത്രമല്ല, ചുവടുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ലീഗ് ചുവടുറപ്പിക്കലിലേക്കുള്ള പണി തുടങ്ങിയത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന ദിവസം തൊട്ടല്ല. അതെന്തുകൊണ്ടാണ് അത് കൃത്യമായി നോക്കിക്കാണണമെന്ന് പറയാനും കാരണം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ച ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഇങ്ങോട്ട് കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ച് പാണക്കാട് കുടുംബം എടുത്ത ലീഗിന്റെ ചില തീരുമാനങ്ങളുണ്ട്. അതിലാദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തെ യു ഡി എഫിന്റെ കൈകളിൽ എത്തിക്കുക എന്നതായിരുന്നു. അതിനായി പ്രിയങ്ക ഗാന്ധി മുതൽ ദീപാദാസ് മുൻഷി വരെ അവർ കാണുകയും ചെയ്തു. കഴിഞ്ഞ റംസാൻ മാസത്തിന്റെ ഏറെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളിൽ മുഴുകേണ്ടിയിരുന്ന അവസാന ദിവസങ്ങളിൽ പോലും അവർ പ്രിയങ്ക ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. സർവ്വസാധാരണ റംസാൻ മാസത്തിന്റെ അവസാന ദിനരാത്രങ്ങളിൽ ഇത്തരം രാഷ്ട്രീയ ചർച്ചകൾക്ക് സ്ഥാനമില്ലാതെയാകുന്നു. പക്ഷേ ബി ജെ പി അരങ്ങുവാഴുന്ന ഈ സമയത്ത് ഏറെ കലുഷിതമായ ജീവിത സാഹചര്യത്തിലൂടെയാണ് ന്യൂനപക്ഷം കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പാണക്കാട് കുടുംബം ഇത്തരം രാഷ്ട്രീയ ചർച്ചകളിലേക്ക് കടന്നത്. പ്രിയങ്കയുമായി നടത്തിയത് സാധാരണ പോലുള്ള ഒരു ഇഫ്താർ വിരുന്ന് എന്ന് മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിട്ടുകൊടുത്തത്. ഇനി ഇതിനു മുൻപ് ഡൽഹിയിൽ സർവകക്ഷി ഇഫ്താർ വിരുന്നും ലീഗ് നടത്തിയിരുന്നു. സോണിയാഗാന്ധിയും ഏറെ വിവാദപരമായ ചർച്ചകളിൽ പുകയുന്ന സമയത്ത് തരൂരും ഇഫ്താർ വിരുന്നിൽ ഡൽഹിയിൽ പങ്കെടുത്തതാണ്. മാത്രവുമല്ല, പി ടി ഉഷയെ പോലെയുള്ള ബി ജെ പി പ്രതിനിധി പോലും പങ്കെടുത്തിട്ടുള്ളൊരു വലിയ ഇഫ്താർ വിരുന്നായിരുന്നു ഡൽഹിയിൽ അന്ന് മുസ്ലിം ലീഗ് നടത്തിയത്. ഇതെല്ലാം ലീഗിന്റെ തന്ത്രപ്രധാനമായ രാഷ്ട്രീയ നീക്കമാണ്. ഇനി ആ സമയത്ത് ഇന്ത്യയിൽ വഖഫ് വിഷയത്തിൽ വാദങ്ങളും വിവാദങ്ങളും അടക്കമുള്ള വിഷയങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഇവിടെ പ്രിയങ്ക ഗാന്ധി വഖഫ് ചർച്ച ചെയ്യുന്ന ജെ പി സിയിൽ അംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ നിലപാടുകളെ അതിശക്തമായി തന്നെ പ്രിയങ്കയെ അറിയിക്കാനും കോൺഗ്രസ് മറന്നിട്ടില്ല. തുടർന്ന് വഖഫ് വിഷയത്തിൽ കോടതി കയറാൻ പോലും ലീഗ് തയ്യാറാവുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്തു. ഇനി നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെങ്കിൽ, അൻവർ രാജിവെച്ച് ഉടനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ലീഗ് നിലമ്പൂർ അങ്ങാടിയിൽ യു ഡി എഫിന് വോട്ട് ചോദിച്ചുകൊണ്ട് ചുവരെഴുത്തുകൾ തന്നെ തുടങ്ങിയിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അലയൊലികൾ തുടങ്ങുമ്പോഴേക്കും കൈപ്പത്തി ചിഹ്നത്തെ അവർ വരച്ചു തീർത്ത് വോട്ടുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. അതായത് മറ്റെല്ലാവർക്കും മുൻപേ തന്നെ ഞങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ ഞങ്ങൾ ആദ്യം എന്ന് പറയാതെ പറയൽ കൂടിയായിരുന്നു മുസ്ലിം ലീഗ് ചെയ്തത്. പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് കൊമ്പുകുലുക്കിയ അൻവറുമായി സജീവ ചർച്ചയിലേക്ക് ആദ്യം കടന്നതും ലീഗ് നേതൃത്വം തന്നെയാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ തയ്യാറാകാത്ത അൻവർ പുറത്തുനിന്ന് ഗാലറിയിലിരുന്ന് കളി കണ്ടോട്ടെ എന്ന ശക്തമായ നിലപാട് വി ഡി സതീശനോടൊപ്പം എടുക്കുകയും ചെയ്തതൊക്കെ അവരുടെ നിലപാടുകളുടെ ചുവടുറപ്പായിരുന്നു. ഇവിടെ പണ്ട് പാണക്കാട് കുടുംബത്തെയും ലീഗിനെയും കരിവാരിത്തേച്ചവനാണ് ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ മുഹമ്മദും എന്നൊക്കെ രാഷ്ട്രീയ കുത്തിത്തിരിപ്പിൽ സി പി എം അഴിച്ചുവിട്ടെങ്കിലും അതൊക്കെ പഴയകാല രാഷ്ട്രീയം എന്ന് പറഞ്ഞ് വളരെ നിഷ്പ്രയാസം തള്ളിക്കളഞ്ഞ് യു ഡി എഫ് വിജയത്തിന് വേണ്ടി അശാന്തം പണിയെടുത്തതും മുസ്ലിം ലീഗ് തന്നെയായിരുന്നു. വീണ്ടും വീണ്ടും അൻവർ ആര്യാടൻ ഷൗക്കത്തിന് നേരെ തിരിഞ്ഞപ്പോൾ ഷൗക്കത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ് എന്ന് വിളിച്ചു പറഞ്ഞതൊക്കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള വമ്പൻ നേതാക്കളുടെ കൃത്യമായ കരുനീക്കമായിരുന്നു. കുഞ്ഞാലിക്കുട്ടി പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം വീട് കയറി ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് പിടിച്ചതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു വേള പാണക്കാട് കുടുംബം കോൺഗ്രസുമായി ഇടഞ്ഞു, അതുകൊണ്ടാണ് യു ഡി എഫ് വിളിച്ച കൺവെൻഷനിൽ പാണക്കാട്ടെ കുടുംബത്തിൽ നിന്നും ആരും എത്താതിരുന്നത് എന്ന രാഷ്ട്രീയ പുകിലുകളും മാധ്യമ വാർത്തകളും സി പി എം വാഴ്ത്തുപാട്ടുകൾ പാടുന്ന മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞതുമൊക്കെ. പക്ഷേ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയ ഒറ്റ പ്രസ് മീറ്റോടെ എല്ലാവരുടെയും വാ അടഞ്ഞുപോയി. പ്രത്യേകിച്ച് അൻവറിന്റെ അൻവറിനോട് സാദിഖലി തങ്ങൾ പറഞ്ഞത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് പോര്, ബാക്കിയുള്ളവർ ഗ്യാലറിയിലിരുന്ന് കളി കണ്ടാൽ മതിയെന്ന്. ഈ ഒരൊറ്റ സെന്റൻസിൽ അൻവറിനെ തീർത്തു കൊടുക്കുകയായിരുന്നു തങ്ങൾ ചെയ്തത്. ഇനി ഇന്നലെ കോട്ടയത്ത് കെട്ടിടം തകർന്ന് ബിന്ദു എന്ന യുവതി മരിച്ച സംഭവത്തിൽ രാഷ്ട്രീയപരമായി അതിരൂക്ഷ വിമർശനം ഉന്നയിച്ച് തെരുവിലേക്കിറങ്ങി പ്രതിഷേധ സമരം ലീഗ് നടത്തിയതും ഏറെ ശ്രദ്ധേയമായ നീക്കമാണ്. ഇവിടെ വീണയുടെ വസതിക്ക് മുന്നിൽ നിന്നുകൊണ്ട് തങ്ങളെ ജലപീരങ്കി കൊണ്ട് ഇല്ലാതാക്കാൻ മുതിർന്ന പോലീസ് പടയെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് മന്ത്രിയുടെ വസതിക്ക് മരണത്തിന്റെ ഗന്ധമാണെന്നും മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz പറഞ്ഞത് കേരളം മുഴുവൻ കേട്ടതാണ്. മരണത്തിന്റെ ഗന്ധമാണ് എന്ന തരത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷ വിമർശനം അഴിച്ചുവിടാൻ യാതൊരു മടിയും യൂത്ത് ലീഗ് കാണിച്ചിട്ടുമില്ല. ഇന്നിപ്പോൾ കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അടക്കം ലീഗ് അതിശക്തമായ പ്രതിഷേധം നടത്താൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് മുസ്ലിം ലീഗ് യു ഡി എഫിന് ഒപ്പം യു ഡി എഫിന് വേണ്ടി നിലയുറപ്പിച്ചും ചുവടുറപ്പിച്ചും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു സി പി എമ്മും മൂന്നാമൂഴം സ്വപ്നം കണ്ട് ലീഗിന്റെ വാതിൽ മുട്ടണ്ട എന്നുള്ള സൂചന നൽകിക്കൊണ്ട്.